Tamil cinema പ്രേമികൾക്ക് മാത്രമല്ല, മലയാളി പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ടവനാണ് നടൻ jayam ravi എന്ന രവിമോഹൻ. ഈ അടുത്തിടെയാണ് താരം തന്റെ ഭാര്യയുമായിട്ടുള്ള വിവാഹബന്ധം വേർപിരിയാൻ പോകുന്ന വിവരം സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. ഈ വാർത്ത ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വിവാദക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ് നടൻ രവിമോഹൻ. മാസങ്ങൾക്ക് മുൻപാണ് രവിമോഹൻ ഭാര്യ ആർത്തിയുമായി വേർപിരിയുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. തന്നെ പൂർണ്ണമായും നിയന്ത്രിക്കുന്ന ഭാര്യയിൽ നിന്ന് മോചനം വേണം എന്ന് പറഞ്ഞാണ് രവി രംഗത്തെത്തിയത്. എന്നാൽ തന്നെയും മക്കളെയും കാണാനോ സംസാരിക്കാനോ അവസരം നൽകാതെ ഒന്നിച്ച് പണിത വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെയായിരുന്നു ആർത്തിയുടെ വാദം. കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഗായിക kenisha ഫ്രാൻസിസുമായി രവിമോഹൻ പ്രണയത്തിലാണ് എന്ന വാർത്തകൾ വന്നിരുന്നു. പ്രണയമല്ല, സൗഹൃദമാണ് എന്ന് രവിമോഹൻ പിന്നീട് വ്യക്തമാക്കി. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റി വിവാഹത്തിന് കെനീഷയ്ക്കൊപ്പം മാച്ചിങ് ഡ്രസ് എല്ലാം ധരിച്ച് കൈകോർത്ത് വന്ന രവിമോഹന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നാലെ ഇപ്പോഴും മക്കൾക്ക് വേണ്ടി ആർത്തി പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റും വൈറലായി. ഇപ്പോഴും മക്കൾ അപ്പ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇത് അവരെ വേദനിപ്പിക്കും എന്നായിരുന്നു ആർത്തിയുടെ വാക്കുകളിലെ ധ്വനി. ആർത്തിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വന്നതിന് പിന്നാലെ രവിമോഹന് വൻ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ വിമർശനങ്ങളെയൊന്നും വകവയ്ക്കാതെ വീണ്ടും കെനീഷയ്ക്കൊപ്പം വിവാഹ റിസപ്ഷന് എത്തിയിരിക്കുകയാണ് രവിമോഹൻ. പുതിയ വീഡിയോയ്ക്കും വിമർശനങ്ങൾ ഒരുപാടാണ്. ഇതൊക്കെ ആ മക്കൾ കാണുന്നുണ്ടാവും. അവരെ എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ടായിരിക്കും. വിവാഹമോചനത്തിന് ശേഷം കാമുകിക്കൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുത്തെങ്കിൽ ആരും താങ്കളെ വിമർശിക്കില്ലായിരുന്നു. കേസ് കോടതി പരിഗണനയിലിരിക്കെ ഇത് വേണ്ടിയിരുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ.